കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെ പന്ത്രണ്ടോളം പ്രമുഖർക്ക് നോട്ടീസ് അയക്കാൻ ഇ ഡിക്ക് നിയമോപദേശം ലഭിച്ചിരിക്കുകയാണ്. ഇത് പിണറായി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമായ ഒരു പ്രഹരമാണ്. കടകംപള്ളിയുടെയും അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധുക്കളുടെയും ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്ര ഏജൻസി ഇതിനോടകം തന്നെ സ്കാൻ ചെയ്തു കഴിഞ്ഞു. മന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹം നടത്തിയ വിദേശ യാത്രകളും ഉന്നത ഉദ്യോഗസ്ഥരുമായി പുലർത്തിയ അവിശുദ്ധ ബന്ധങ്ങളും ഇപ്പോൾ അന്വേഷണ നിഴലിലാണ്. ക്രൈംബ്രാഞ്ച് അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നതും പ്രതികൾക്ക് ജാമ്യം കിട്ടാൻ വഴിയൊരുക്കുന്നതുമായ രീതികൾ കണ്ടറിഞ്ഞാണ് ഇ ഡി ഈ മിന്നൽ നീക്കം നടത്തിയിരിക്കുന്നത്. സംസ്ഥാന ഏജൻസികൾ മൂടിവെക്കാൻ ശ്രമിച്ച സത്യങ്ങൾ ഇനി പുറം ലോകമറിയാൻ പോകുന്നു. ശബരിമല എന്ന പുണ്യഭൂമിയെ പോലും അഴിമതിയുടെ കേന്ദ്രമാക്കി മാറ്റിയവർക്ക് കാലം കാത്തുവെച്ച തിരിച്ചടിയുടെ വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അയ്യപ്പ ഭക്തരുടെ കാണിക്കയായും വഴിപാടായും ലഭിച്ച സ്വർണ്ണ ഉരുപ്പടികൾ കൈയിട്ട് വാരിയവർ ആരൊക്കെയാണ്? ആ സ്വർണം ഉരുക്കി സ്വന്തം കീശയിലാക്കിയ ഉന്നതർക്ക് ഇനി ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും. മുൻ ദേവസ്വം മന്ത്രിയും സി പി എമ്മിലെ കരുത്തനുമായ കടകംപള്ളി സുരേന്ദ്രന്റെ സാമ്പത്തിക ഇടപാടുകൾ ഓരോന്നായി ഇ ഡി അരിച്ചു പെറുക്കുകയാണ്. ശബരിമലയിലെ സ്വർണത്തിന്റെ തൂക്കത്തിൽ വന്ന ആ അവിശ്വസനീയമായ കുറവ് കേവലം സാങ്കേതിക പിഴവല്ല, മറിച്ച് ആസൂത്രിതമായ ഒരു കൊള്ളയായിരുന്നു എന്ന സത്യം ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഭക്തരുടെ വിശ്വാസത്തെ വിൽപ്പനയ്ക്ക് വെച്ചവർക്ക് ലഭിക്കാൻ പോകുന്നത് സമാനതകളില്ലാത്ത പ്രഹരമായിരിക്കും. ഈ കേസിലെ ഏറ്റവും നിർണായകമായ ഒരു വഴിത്തിരിവ് ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം തന്റെ വിശ്വസ്തൻ തന്നെ ഇത്തരമൊരു ഹീനമായ ആരോപണത്തിൽ കുടുങ്ങുന്നത് വലിയ തലവേദനയാണ്. സ്വർണ്ണക്കടത്തും ലൈഫ് മിഷനും വഴി പാർട്ടി അനുഭവിച്ച ക്ഷീണം മാറുന്നതിന് മുൻപെയാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയും ചർച്ചയാകുന്നത്. ഇത് വെറുമൊരു അഴിമതിയല്ല, മറിച്ച് ഹിന്ദു വിശ്വാസികളെ വഞ്ചിച്ചുകൊണ്ടുള്ള കൊള്ളയാണെന്ന വികാരം ജനങ്ങൾക്കിടയിൽ പടരുകയാണ്. ഇത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷത്തിന് കനത്ത തിരിച്ചടിയാകുമെന്നത് ഉറപ്പ്. മുരാരി ബാബു എന്ന പ്രതിക്ക് ഇതിനോടകം തന്നെ സമൻസ് അയച്ചു കഴിഞ്ഞ ഇ ഡി ഫെബ്രുവരി ആദ്യവാരത്തോടെ കടകംപള്ളിയെയും തങ്ങളുടെ കസേരയിലിരുത്തും. വെറുമൊരു സാക്ഷിയായല്ല, മറിച്ച് ഈ ഗൂഢാലോചനയിലെ പ്രധാന കണ്ണി എന്ന നിലയിലായിരിക്കും ആ ചോദ്യം ചെയ്യൽ. ദേവസ്വം ബോർഡിലെ ഉന്നതരും രാഷ്ട്രീയ നേതാക്കളും അടങ്ങുന്ന വലിയൊരു സംഘം ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിലുണ്ടെന്ന് ഇ ഡി വിശ്വസിക്കുന്നുണ്ട്. കടകംപള്ളിയെ ചോദ്യം ചെയ്യുന്നതോടെ ഈ തട്ടിപ്പിന്റെ യഥാർത്ഥ ഗുണഭോക്താക്കൾ ആരൊക്കെയാണെന്ന് വ്യക്തമാകും. സ്വർണം ഉരുക്കിയ വഴികളും അത് പണമായി മാറിയ അക്കൗണ്ടുകളും ഇ ഡി കണ്ടെത്തി കഴിഞ്ഞു. വിശ്വാസികളെ വഞ്ചിച്ച് അഴിമതി നടത്തിയവർക്ക് അർഹമായ ശിക്ഷ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കേരളം. പിണറായി സർക്കാരിന്റെ കാലത്തെ ഏറ്റവും ക്രൂരമായ അഴിമതി കഥയായി ശബരിമല സ്വർണ്ണക്കൊള്ള മാറുകയാണ്. വരും ദിവസങ്ങളിൽ സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും ഇതൊരു അഗ്നിപരീക്ഷ തന്നെയായിരിക്കുമെന്നത് തീർച്ച.